നിങ്ങൾ മരുഭൂമിയിലെ മരുപ്പച്ച കണ്ടില്ലേ? എന്നാ അഫ്ഗാനിസ്ഥാനിലെ മരുഭൂമിയിലെ മരുപ്പച്ച കാണണം. നോക്ക്, ഫുള്ള് മരുഭൂമിന്റെ ഓരത്ത് ഇതാ കുറേ ചെടികള്, മരങ്ങള്. ഇതെല്ലാം എങ്ങനെ തനിയെ പൊടിക്കുന്നതെന്ന് ആർക്കറിയാം. വെള്ളം വരെ കൊടുക്കാൻ ഒരാളുമില്ല. പക്ഷെ എന്തെല്ലോ മരങ്ങളുണ്ട് ഇതിന്റെ ഉള്ളില്. ഇതുണ്ടാ അങ്ങ് എന്തെല്ലോ നല്ല കൃഷികൾ പോലെ ഉണ്ട്. പക്ഷെ ഒരാളെയും കാണുന്നുമില്ല ആ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എങ്ങനെ ഇവിടെ ഇങ്ങനെ പച്ചപ്പ് വന്നേ? പുൽനാമ്പുകൾ പോലും മുളക്കാത്ത മരുഭൂമിന്റെ ഉള്ളിൽ ഇതെല്ലാം മുളക്കുന്നത്. ഇത് കണ്ടാ കല്ലുകൾ കൊണ്ടുള്ള വീടുകൾ, അത് ഈ മരുഭൂമിന്റെ നടുക്ക് കൊണ്ടേ വെച്ചിന്. ഇത് എന്ത് ലോകം ഇത്! നമ്മൾ ദൂരം കാണുന്ന മലകളുണ്ടല്ലോ, അതെല്ലാം ഒരു വീടുകളെ പോലെ തോന്നിപ്പിക്കുന്നു. ശരിക്കും ഒരു ആർക്കിയോളജി വന്ന് കുഴിച്ചെടുത്താൽ പലതും കിട്ടും അഫ്ഗാനിസ്ഥാനിൽ നിന്ന്. അങ്ങനത്തെ ഭാഗങ്ങളിലൂടെ നമ്മൾ പോകുന്നത്. നമുക്ക് രണ്ട് സൈഡിലും ഈ മൺകുറ്റം, വെറും മൺകുറ്റ് മാത്രമല്ല, അതൊരു മലകൾ പോലത്തെ സാധനമാണ്. അതിന്റെ ഉള്ളിൽ എന്തായാലും തപ്പുകയാണെങ്കിൽ പണ്ടേത്തെ മോഹൻജദാര വരെ വേണമെങ്കിൽ കിട്ടും. പണ്ടേത്തെ പല ചരിത്രാതീത കാലങ്ങളിലെ സാധനങ്ങളും കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കൃഷി നോക്കിയട്ടെ, കുറേ ടൈം കഴിഞ്ഞപ്പോൾ ഇതെല്ലാം കാണുന്നുണ്ട്. നല്ലൊരു പച്ചപ്പ്. പിന്നെ ഇവിടെ കുറേ സോളാർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതായത് അഫ്ഗാനിസ്ഥാനിൽ കറണ്ട് വാങ്ങുന്നത് ഇറാനിൽ നിന്നാണ്. അപ്പൊ ഇവർക്ക് അതിന്റെ എല്ലാം പോരായ്മകളുണ്ട്. കറണ്ട് ഇല്ല, പെട്രോൾ ഇല്ല, ഒരു നാച്ചുറൽ സോഴ്സും കിട്ടാത്തൊരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അതുകൊണ്ടായിരിക്കും അമേരിക്ക ഇവരങ്ങ് ഒഴിവാക്കിയത്. ഇതാ എല്ലായിടത്തും അവർ സോളാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇവിടുത്തെ വൈദ്യുതി എല്ലാം ഇതിനെ കൊണ്ട് ഇവർ ചെയ്യുന്നത്. ഇതെല്ലാം കണ്ടോ, ഇങ്ങനത്തെ കുറേ ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം പൊട്ടി പൊളിഞ്ഞു വീണിന്. പണ്ടേത്തെ വീടുകളാവാനാ സാധ്യത. എല്ലാം പെട്രോളാണ് ഇങ്ങനെ മെയിനായിട്ട് നിൽക്കുന്നത്. എന്തൊരു പൊലിവയിലത്താ ഇതിങ്ങനെ നടക്കുന്നതൊക്കെ.
അഫ്ഗാനിസ്ഥാനില് ഒരു ഹോട്ടലിൽ കയറിയതാ ഭക്ഷണം വാങ്ങിക്കാൻ. ഈച്ച പൊതിയുന്ന പോലെയാണ് ആൾക്കാർ പൊതിയുന്നത്. മുമ്പ് ഞാൻ എങ്ങനെയാണ് സാധനം, പേടിക്കാനൊന്നുമില്ല, പക്ഷെ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു എന്താ ചെയ്യണ്ടേന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. ഇവരൊന്നാമത് ഇവരിങ്ങനെ വണ്ടി പെണ്ണുങ്ങളൊന്നും ഡ്രൈവ് ചെയ്യുന്ന അവരവരുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ അവർ ഇത് ഏതോ ഒരു രാജ്യത്തു നിന്ന് ആരോ വന്ന പോലെയല്ലാന്ന് അവർക്ക് തോന്നിനെ. ഈ വണ്ടികളൊന്നും ഫ്രണ്ടിലേക്ക് എന്താ ഡ്രൈവർ ഇല്ല ഇതിനകത്ത്? നിങ്ങൾ എടുക്കാത്ത കുറേ വണ്ടികൾ നമ്മൾ ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. അഫ്ഗാനിസ്ഥാനിലൊരു ഭക്ഷണം വാങ്ങാൻ ഒരു ഹോട്ടലിൽ പോയപ്പോൾ കണ്ട ഒരു അത്ഭുതങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. പോവാനും വിടുന്നില്ല, വരാനും വിടുന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇവിടുത്തെ. അസ്സലാമു അലൈക്കും.
وعلیکم السلام.
Going to Kandahar. Kabul.
پاسپورت راکړئ، پاسپورت.
This one paper. Ministry.
صحیح ده، واخله بس.
Finish, is it? Finish?
دا زموږ سر نه در سره خلاصېږي، ولاړه سه.
This is I want to show in every check post. ഇവരെന്തിങ്ങനെ എല്ലാരും വന്നിങ്ങനെ? ഇതെല്ലാം പുഴകളാ. ഒരു പുഴ പോലും ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ വെള്ളമില്ല. വറ്റി വരണ്ട പുഴകൾ, ഒന്നുമില്ലാത്ത നാട്. Why?
Taliban, Taliban, look at Taliban is there. അങ്ങനെ ഇതാ നമ്മൾ ഒരു ചെക്ക് പോസ്റ്റിൽ വന്നു. ഈ ചെക്ക് പോസ്റ്റിൽ താലിബാൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം അവർ ചോദിക്കും എവിടെയാ പോകുന്നത്, എന്താ പോകുന്നത്, എവിടെയല്ല പോകുന്നതെന്നല്ലോ. ഇതെല്ലാവരും കയ്യിൽ തോക്കൊക്കെയാ. Indian Honda bike in Afghanistan. Taliban check പോസ്റ്റിലതാ. ഇവരെന്നെ ഇവിടുത്തെ പോലീസും അത് ഇതെല്ലാം. പോലീസ് പ്രത്യേക ഡ്രസ്സൊന്നുമില്ല, എല്ലാം സെയിം തന്നെ. എന്തെന്നാ ഇവിടുത്തെ റോഡ് പഠിച്ചോനെ, ഇവരിങ്ങനെ ആക്കി തന്നെ. ഇപ്പുറം ഒരുത്തനുണ്ട് തോക്കെല്ലാം പിടിച്ചിട്ട്. തോക്കിന്റെ മറ്റേ വണ്ണം നോക്ക്. നമ്മൾ paper. From India. നമ്മളെന്തിനാ ഇവിടെ പിടിച്ചു വെച്ച ഒരാവശ്യമുള്ളതുകൊണ്ട്. ഇയാളൊന്നും ഇതുവരെ പെണ്ണുങ്ങളെയൊന്നും കണ്ടിട്ടില്ലോ. ശുക്രൻ. ഇവർക്ക് ഇനിയിപ്പോ എന്ത് പേപ്പർ കൊടുത്താലും അത് വായിക്കാനൊന്നും അറിയില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ചെറിയ കുട്ടികളുണ്ട് ഓരോ സാധനങ്ങൾ പെറുക്കുന്ന. എല്ലാം ഉണ്ട്. ഇതാ ഓരോ സാധനങ്ങൾ പെറുക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് അത് ഇതെല്ലാം.